Hi guys, welcome to Thani'sWorld. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആഹാരം, മീൽസ്, അതിനെപ്പറ്റി നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സെന്റൻസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് വിശക്കുന്നു. I am feeling hungry. അപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വന്ന വീട്ടിൽ വന്ന പാടും പറയാം, അമ്മ എനിക്ക് വിശക്കുന്നു. അപ്പം എന്ത് പറയണം? I am feeling hungry. ഈ ഫീലിംഗ് ഹംഗ്രി എന്ന് പറഞ്ഞപ്പോഴാണ്, നിങ്ങൾക്ക് സാധാരണയുള്ള പോലെയാണോ ട്രാവൽ ചെയ്യുമ്പോഴുള്ള വിശപ്പ്? എനിക്ക് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യുമ്പം ഉള്ളതിൻ്റെ മൂന്നിരട്ടി വിശപ്പാണ്. എത്ര തിന്നാലും മതിയാവില്ല. അപ്പം ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നിന്റെ വയറ്റിൽ എന്താ കൊക്കപ്പുഴുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, സാധാരണ ഉള്ള പോലെയാണോ വിശപ്പ്, അതോ ട്രാവൽ ചെയ്യുമ്പം വിശപ്പ് കൂടുതലാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മൾ എനിക്ക് വിശക്കുന്നു എന്ന് ഇങ്ങനെ പറയും, I am feeling hungry. അടുത്തത്, താങ്കൾ പ്രാതൽ കഴിച്ചു കഴിഞ്ഞോ? താങ്കൾ പ്രാതൽ കഴിച്ചു കഴിഞ്ഞോ? Have you had your breakfast? എങ്ങനെ ചോദിക്കുക? Have you had your breakfast? അപ്പൊ ഇതേപോലെ നമ്മൾ നിങ്ങൾ ലഞ്ച് കഴിച്ചു കഴിഞ്ഞോ എന്നാണെങ്കിലോ, Have you had your lunch? Have you had your lunch? അതുപോലെ തന്നെ നമുക്ക് രാത്രിത്തെ ഡിന്നർ കഴിച്ചോ എന്നാണെങ്കിലോ, Have you had your dinner? Have you had your dinner എന്ന് പറയാം. അപ്പൊ കഴിച്ചിട്ടില്ല എന്നുള്ളതിന് എങ്ങനെ പറയും? കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല താനിയ, not yet Tania. കഴിച്ചിട്ടില്ല എന്നുള്ളതിന് എന്ത് പറയും? Not yet, not yet. നമുക്ക് പ്രാതൽ ഒരുമിച്ച് കഴിക്കാം. Let's have breakfast together. അപ്പോൾ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഇല്ല, not yet, കഴിച്ചിട്ടില്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. Let's have breakfast together. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ഒരുമിച്ച് കഴിക്കാന്നാണെങ്കിലോ, Let's have lunch together. രാത്രിത്തെ ഡിന്നർ ഒരുമിച്ച് കഴിക്കാന്നാണെങ്കിലോ, Let's have dinner together. ഇങ്ങനെ നമുക്ക് പറയാം. ഇനി പ്രാതൽ തയ്യാറാക്കുന്നതാണെങ്കിലോ, പ്രാതൽ തയ്യാറാക്കൂ, പ്രിപ്പയർ ബ്രേക്ക്ഫാസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, മേക്ക് ബ്രേക്ക്ഫാസ്റ്റ്, മേക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അതൊന്ന് രുചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉണ്ടാക്കി, അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയും, ഇതൊന്ന് നോക്കിയേ, ഇതൊന്ന് എല്ലാം റെഡിയാണെന്ന് നോക്കിയേ എന്നുള്ളതിന് എന്ത് പറയും? Just taste it, just taste it and said how was that, എങ്ങനെയുണ്ട് നമ്മൾ ചോദിക്കുന്നു. അപ്പോൾ അതൊന്ന് രുചിച്ച് നോക്കൂ, ജസ്റ്റ് ടേസ്റ്റ് it. Tania ആഹാരം കഴിച്ചു കഴിഞ്ഞു. Has Tania finished her meals? Has Tania finished her meals? അപ്പം നമുക്ക് ഇത്രയും സെന്റൻസ് മാത്രമേ ഇന്ന് നമ്മൾ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ആഹാരമായിട്ട് ബന്ധപ്പെട്ട് ഡെയിലി യൂസിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സെന്റൻസുകളുണ്ട്. മൂന്നോ നാലോ പാർട്ടായിട്ട് നമുക്കത് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒന്നുകൂടി നോക്കാം.
എനിക്ക് വിശക്കുന്നു. I am feeling hungry. താങ്കൾ പ്രാതൽ കഴിച്ചു കഴിഞ്ഞു. Have you had your breakfast? കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയും? Not yet. നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് എങ്ങനെ പറയും? Let's have breakfast together. പ്രാതൽ തയ്യാറാക്കൂന്ന് എങ്ങനെ പറയും? Prepare breakfast or make breakfast. അതൊന്ന് രുചിച്ചു നോക്കൂ എന്നുള്ളത് എങ്ങനെ പറയും? Just taste it. Tania ആഹാരം കഴിച്ചു കഴിഞ്ഞു. Has Tania finished her meals? Has Tania finished her meals? അപ്പൊ ഇതിൽ നമ്മൾ രണ്ടോ മൂന്നോ സെന്റൻസ് ഇന്ന് തന്നെ ബൈ ഹാർട്ട് ചെയ്തിട്ട് അത് നമ്മുടെ കുട്ടികളോടോ ഹസ്ബൻഡ്സിനോടോ വീട്ടിലുള്ളവരോടോ ചോദിച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ വൺ വീക്ക് നമ്മളിത് ചോദിച്ച് ചോദിച്ചാകുമ്പോഴത്തേക്ക് നമ്മൾക്കും അത് ബൈ ഹാർട്ടാവും, അത് കേൾക്കുന്ന കുട്ടികൾക്കും ബൈ ഹാർട്ടാവും. അതുവഴി അവരുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇതിന്റെ കുറേ ഡെയിലി യൂസിങ് സെന്റൻസ് വരുന്നുണ്ട് ആഹാരവുമായി ബന്ധപ്പെട്ടത്. അത് നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സുകളിൽ കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്. ഇനി ഇത് കൂടാതെ ഇന്നത്തെ ടോക്ക് എന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ബാക്കിലോട്ടേക്ക്, അതായത് ഒന്നിനും കൊള്ളില്ല എന്നുള്ള രൂപത്തിൽ പറയുന്ന ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെ വീട്ടിലാവാം, ചിലപ്പം നമ്മളെ ഫ്രണ്ട്സ് ആവാം, ചിലപ്പം കൊളീഗ്സ് ആകാം, നെയ്ബേഴ്സ് ആവാം. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വാക്കുകൾ നിങ്ങൾ ഒരിക്കലും മുഖവിലേക്ക് എടുക്കരുത്. നമ്മളെ പറയണ്ടേ, നമുക്ക് രണ്ട് ചെവി തന്നിട്ടുണ്ട്. ആവശ്യം ഇല്ലാത്ത അതുപോലത്തെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന സെന്റൻസുകളോ വേർഡുകളോ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിടുക. പക്ഷെ ആവശ്യമുള്ളതാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അതിവിടെ കേട്ട് ഇതിൽ സ്റ്റോർ ചെയ്യുക, ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുക, അതിനെപ്പറ്റി ചിന്തിക്കുക, എന്നിട്ട് അത് നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ എന്ത് ചെയ്താലും ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വരുന്ന കുറച്ച് ആൾക്കാർ എന്ത് പ്രൊഫഷനിലും ഉണ്ടാവും. അതിപ്പം നമ്മുടെ ടീച്ചിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഏത് പ്രൊഫഷനിലും ഉണ്ടാവും. അപ്പം നിന്നെ കൊള്ളില്ല, നിനക്കൊരു വിലയില്ല എന്ന് പറഞ്ഞിട്ട് മറ്റാൾക്കാരുടെ മുമ്പിൽ കൊച്ചാക്കണ, ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ എന്ത് വേണം? ഒന്നും കേൾക്കാതെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.